ഹായ് ഫ്രണ്ട്സ്, ലോകത്തിലെ എല്ലാവിധ, അതായത് എല്ലാ പ്രമുഖ ലക്ഷറിയസ് ഷോപ്പിംഗ് ബ്രാൻഡുകൾ കിട്ടുന്ന ഏഷ്യൻ മോൾ എന്ന് അവകാശപ്പെടുന്ന ബാംഗ്ലൂരിലുള്ള ഹെബ്ബാലിലെ ഫിനിക്സ് മോൾ ഓഫ് ഏഷ്യയുടെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ ഒരു കാര്യം വീഡിയോയുടെ ഉള്ളിലോട്ട് പോകുന്നതിന് മുന്നേ പറയാനായിട്ട്, അപ്പൊ ക്രിയേറ്റീവായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു സ്ഥലത്ത് പോകുമ്പോൾ അതിനെപ്പറ്റി മാക്സിമം ഹിസ്റ്ററികൾ, കണ്ടന്റുകൾ, ഇൻഫർമേഷൻ നൽകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് എന്റെ മോട്ടിവേഷൻ. അപ്പൊ വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ മോളിന്റെ വിശേഷങ്ങളിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ നേരെ വണ്ടിയായിട്ട് നേരെ മോളിന്റെ ഉള്ളിലോട്ട് പോകുമ്പോഴുള്ള ഒരു ഷൂട്ടേജ് ആണ്. ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലാണ് ഈ മോള് സ്റ്റാർട്ട് ചെയ്തത്. ഓൾമോസ്റ്റ് വൺ ഇയർ ആവുന്നുള്ളൂ. അപ്പൊ മോള് തുടങ്ങിയ സമയത്ത് ഒരു തൃശ്ശൂർ പൂരത്തിന്റെ തിരക്കുണ്ടായിരുന്നു. ഈവൻ വീക്ക് ഡേയ്സിൽ പോലും ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു. പുറത്തുനിന്ന്, അതായത് പുറത്തുള്ള സ്റ്റേറ്റിൽ നിന്നും ഈവൻ അബ്രോഡിൽ നിന്ന് പോലും ആൾക്കാർ ഇവിടേക്ക് വരുന്നുണ്ടായിരുന്നു. കാരണം ഇതൊരു ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ മാത്രമല്ല, ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്. അപ്പൊ ബാംഗ്ലൂർ വരുമ്പോൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു മോളാണ്. ഞാൻ നേരെ പാർക്ക് ചെയ്യാൻ പോവാണ്. ചുറ്റും അപ്പുറത്ത് ഒരുപാട് അപ്പാർട്ട്മെന്റ്സ് ഉണ്ട്, ടെക് പാർക്ക് ഉണ്ട്, എൽ ആൻഡ് ടി കമ്പനിയൊക്കെ ഉണ്ട്. അവിടുത്തെ എംപ്ലോയീസ് ആണ് കൂടുതൽ അപ്പാർട്ട്മെന്റ്സിലൊക്കെ. ഇത് മോളിന്റെ ഫ്രണ്ട് സൈഡ് വ്യൂ, മോളിന്റെ എൻട്രൻസിൽ നിന്നുള്ള ഫ്രണ്ട് സൈഡ് വ്യൂ ആണ്. വാട്ടർ ഫൗണ്ടൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈവൻ ടൈമിലൊക്കെ ആണെങ്കിൽ അവിടെ കുറെ ബൊമ്മകളും കുറെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ഇവിടെ മുന്നിൽ ഫ്രണ്ടിൽ വെക്കാറുണ്ട്. ഇതാണ് മോളുടെ മെയിൻ എൻട്രൻസ്. അപ്പൊ എനിക്ക് ക്രൗഡഡ് ആയിട്ടുള്ള സമയത്ത് പോകാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നീട്, ഞാൻ ബാംഗ്ലൂരുള്ള ആളായതുകൊണ്ട് ഞാൻ പിന്നീടാ കണ്ടത്. പക്ഷേ ഈ മോള് സ്റ്റാർട്ട് ചെയ്തപ്പോൾ റീൽസുകാരും ഒരുപാട് ഈ സംഭവം ആളുകളിലോട്ട് റീച്ച് ആയിട്ട് കുറേ ഭാഗത്തുനിന്ന് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു ഈ മോള് കാണാനായിട്ട്. കാരണം ഇതൊരു ഇന്ത്യയിൽ തന്നെയുള്ളൊരു പ്രത്യേക ഇന്റീരിയർ ഡിസൈൻസും, ഇതിൻ്റെ ഒരു ഇന്റീരിയർ ഡിസൈൻ എന്ന് പറയുന്നത് പകരം വെക്കാൻ പറ്റാത്തൊരു ഇന്റീരിയർ ഡിസൈനാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇതിന്റെ ഷൂ വീഡിയോ ഷൂട്ടേജുകളൊക്കെ കണ്ടു വന്നിട്ടുണ്ട്. മോളിന്റെ ഫസ്റ്റ് നമ്മൾ എൻട്രൻസിൽ നിന്ന് വരുമ്പോൾ അപ്പർ ഗ്രൗണ്ടിലോട്ടാണ് കയറുന്നത്. പക്ഷെ നമ്മൾ പാർക്ക് ചെയ്ത് എത്തുകയാണെങ്കിൽ നമ്മൾ ബേസ്മെന്റിലുള്ള ഗ്രൗണ്ടിലാണ് എത്തുന്നത്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നുള്ള ഒരു ഷൂട്ടേജ് ആണ്. ഇനി നമ്മൾ നേരെ അപ്പർ ഗ്രൗണ്ടിലോട്ട് പോയി, അതായത് മെയിൻ എൻട്രൻസിൽ നിന്ന് വരുമ്പോൾ അപ്പർ ഗ്രൗണ്ടിലാണ്. ഇതാണ് അപ്പർ ഗ്രൗണ്ടിലെ ഫ്ലോറ്. അപ്പോൾ യു ജിയിൽ കൂടുതൽ സ്റ്റോറുകളൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. കാരണം അവിടെ കൂടുതൽ ഇനിയും കുറെ മോൾ ഡെവലപ്പ് ചെയ്യാനുണ്ട്. അതായത് കുറെ ബ്രാൻഡുകൾ വരാനുണ്ട്, കൂടുതൽ ഏഷ്യ വേൾഡ് ക്ലാസ് ബ്രാൻഡുകൾ വരാനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അതൊരു ഡിലേ ആവുന്നത്. കാരണം ഈ അപ്പർ ഗ്രൗണ്ടിൽ, അതായത് മോളിന്റെ എൻട്രൻസിൽ നിന്ന് കയറി വരുമ്പോൾ കുറെ ഷോപ്പുകൾ ഓപ്പണിംഗ് സൂൺ എന്ന് കാണാം. കാരണം അതൊക്കെ ബ്രാൻഡഡ് ഷോപ്പുകൾ ഷോപ്പുകളാണ്, അതായത് വേൾഡ് ക്ലാസ് ഷോപ്പിംഗ് ബ്രാൻഡുകളാണ്. കണ്ടില്ലേ, ഇവിടെ കമ്മിങ് സൂൺ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ആ ഒരു ഇന്റീരിയർ ഡിസൈൻ കാണണം. ഒരു ലക്ഷറിയസ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. കാരണം ഇവിടെ ഫോർ ഫോർട്ടി ബ്രാൻഡ്സുകളുണ്ട്, ഫോർട്ടീൻ സ്ക്രീൻ ഐനോക്സ് മെഗാപ്ലെക്സ് ഉണ്ട്, ഫിഫ്റ്റി പ്ലസ് റെസ്റ്റോറൻറ്റ് കഫേ ഉണ്ട്. നിങ്ങളുടെ എല്ലാ എക്സ്പെക്ടേഷനും മീറ്റ് ചെയ്യുന്ന ഒരു mall. Ambience, food, overall experience ഒക്കെ സൂപ്പർബാണ്. മോളിന്റെ ഇന്റീരിയർ ഡിസൈൻ തന്നെയാണ് ഈ മോളിന്റെ മെയിൻ ഹൈലൈറ്റ്സ്.
ലൈറ്റിങ്, പിന്നെ ലൈറ്റിംഗ് ഉള്ളൊരു ആനിമേഷൻ പിക്ചേഴ്സ് ആൻഡ് വീഡിയോസ് നമുക്ക് ഓരോ ഫ്ലോറിലും കാണാം. ഇവിടത്തേതെന്ന് പറഞ്ഞാൽ ഒരു ഹൈ ക്ലാസ് ക്വാളിറ്റി തന്നെയാണ് ഇവിടുത്തെ ഇന്റീരിയേഴ്സ്. ഇത് ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളൊരു ഷൂട്ടേജ് ആണ്. അതായത് നമ്മൾ ഫസ്റ്റ് ബേസ്മെന്റിൽ നിന്ന് വരുമ്പോൾ ഫസ്റ്റ് എത്തുന്ന സ്ഥലമാണിത്. അപ്പൊ അവിടെ തന്നെ ഇരിക്കാനൊക്കെയുള്ള ഒരു പ്ലാസ്റ്റിക് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു അടിപൊളി ഡിസൈൻ ഉണ്ട്. ഇത് ടിം ഹോർട്ടൻസ്. ടിം ഹോർട്ടൻസ് എന്ന് പറയുന്നത് നമ്മുടെ അമേരിക്കൻ ബ്രാൻഡാണ്. നമ്മുടെ നമ്മുടെ ബാംഗ്ലൂരുകാരൊക്കെ ചായ് പോയിന്റ് ചായ്സ് എന്ന് പറയുന്ന പോലെ ടിം ഹോർട്ടൻ അമേരിക്കൻ ബ്രാൻഡാണ്. ഞാൻ ലാസ്റ്റ് ഇയർ കാനഡയിൽ പോയപ്പോൾ അവിടെ അവിടുത്തുകാരുടെ പ്രധാനപ്പെട്ട ചായയാണ്. നമ്മുടെ കീർത്തി സുരേഷിന്റെ ഒരു മിസ് ഇന്ത്യ എന്നുള്ള സിനിമയിലൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം അമേരിക്കയിലൊന്നും ചായ ബ്രാൻഡുകൾ അധികമില്ല, എവിടെയും കോഫി ബ്രാൻഡുകളാണ്. അപ്പൊ ടിം ഹോർട്ടൻസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, കാരണം അത് അമേരിക്കൻ ബ്രാൻഡാണ്. ചിലവർക്ക് ഇഷ്ടപ്പെടാം. അപ്പോ ഇത്തിരി കോസ്റ്റ്ലി ആണ്, എന്നാലും അതൊരു അമേരിക്കൻ ബ്രാൻഡാണ്. ഇവിടെ അധികം ഇന്ത്യയിൽ അധികം മോളുകളിലൊന്നും ടിം ഹോർട്ടന്റെ ഷോപ്പുകളില്ല. അപ്പൊ എല്ലാ മോഡേൺ ഡെക്കറേഷനോടും ലൈറ്റിനോടും കൂടിയിട്ടുള്ള ഒരു നല്ല വെൽക്കമിങ് അറ്റ്മോസ്ഫിയർ ആണ് ഈ മോള് നിങ്ങൾക്ക് നൽകുന്നത്. ഒരു ഹൈ ക്ലാസ് ഇന്റീരിയർ ഡിസൈൻ ആണ് അത്. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഈ മോള് സജസ്റ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഷോപ്പിംഗ് ബ്രാൻഡ് ഇതൊന്നുമല്ല, ഇതിന്റെ ഇവിടുത്തെ ഇന്റീരിയർ ഡിസൈന് അത് നമ്മുടെ നാട്ട് ഇതിനേക്കാളും വലിയ മോളുകളൊക്കെ ഉണ്ടാവാം, പക്ഷെ ഇതിനൊരു ഇന്റീരിയർ ഡിസൈൻ ഇന്ത്യയിൽ തന്നെ ഇപ്പൊ റീസെന്റ് കൺസ്ട്രക്ട് ചെയ്തതിൽ ഇത്രയും ഇന്റീരിയർ ഡിസൈൻസ് കണ്ടില്ലേ. ഓരോ ഭാഗത്തൊരു വോൾ വോൾസിൽ നമുക്ക് ലൈറ്റിങ് വീഡിയോസ് ഒക്കെ കാണാം, ആനിമേറ്റഡ് വീഡിയോസ് ഒക്കെ കാണാം. അപ്പൊ ആ ഒരു ഡിസൈൻ ക്വാളിറ്റി എന്ന് പറയണത് ഒരു യുണീക്ക് കാര്യമാണ്. എല്ലാ മോളുകളിലും ഒന്നും അങ്ങനത്തെ സംഭവം നമുക്ക് കാണാൻ പറ്റില്ല. ഇത് മോളിന്റെ ഒരു റൂട്ട് മാപ്പാണ്. അപ്പൊ മോളിന്റെ ഓരോ ഭാഗത്തെ ഇന്റീരിയേഴ്സിനും ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ഒന്നും ഇപ്പൊ നേരത്തെ കാണിച്ചില്ലേ ഒരു ആനിമേറ്റഡ് വീഡിയോ ഒക്കെ, അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ഒന്നും ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ നല്ല വെൽ മെയിന്റൈൻഡ് ക്ലീൻഡ് ആയിട്ടുള്ള ഒരു മോളാണ് ഇവിടുത്തെ മോള്. ഇനി സെക്കൻഡ് ഇവിടുത്തെ ബ്രാൻഡുകളാണ്. ലോകത്തെ എല്ലാ പ്രമുഖ ബ്രാൻഡുകളും ഇവിടെ കാണാം. അതാണ് ഒരു സെക്കൻഡ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് വേൾഡ് ക്ലാസ് ബ്രാൻഡഡ് ഏഷ്യൻ ബ്രാൻഡുകളൊക്കെ കാണാം. ഇന്ത്യൻ ബ്രാൻഡ്സും ഉണ്ട്. അതായത് ലൈക്ക് പാൻഡലൂൺസ്, ട്രെൻഡ്സ്, സ്പെൻസർ അങ്ങനെയുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബ്രാൻഡുകൾ ഇവിടെയുണ്ട്. സ്റ്റുഡിയോ ഇല്ല കേട്ടോ. സ്റ്റാർബക്സിന്റെ ഷോപ്പാണ്. ഞാൻ സ്റ്റാർബക്സ് അമ്മച്ചി എന്നാണ് പറയുന്നത്, ഒരു അമ്മച്ചിയുടെ പടമായിട്ട് കാണുന്ന. അപ്പോൾ ഒരുപാട് ടീ കോഫി ഷോപ്പുകൾ ഉണ്ട് പല ഫ്ലോറിലായിട്ട്. ഇത് ചായൂസ്, എൻ്റെ ഫേവറേറ്റ് ചായൂസ്. ഇതാണ് ഇവിടുത്തെ ഒരു super mart, Loyal World Market എന്നാണ്. എല്ലാവിധ ആക്സസറീസും ഫുഡ് റിലേറ്റഡ്, സ്റ്റേഷനറി റിലേറ്റഡ് എല്ലാവിധ ആക്സസറീസും കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസും നിങ്ങൾക്ക് കിട്ടും. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇതാണ് ആ ഒരു സൂപ്പർ മാർട്ട്. പിന്നെ ഇവിടുത്തെ ഓരോ സ്റ്റോഴ്സിന്റെ പ്രസന്റേഷനാണ് എനിക്ക് ഇവിടുത്തെ യുണീക്കായിട്ട് അടുത്തത് തോന്നിയൊരു കാര്യം. അതായത് ഓരോന്നിനും സ്പെഷ്യലൈസ് ചെയ്ത സ്റ്റോറുകൾ. പോകുന്ന വഴി നമുക്ക് ഓരോ സൈഡും ആരോ മാർക്ക് ബോർഡുകളൊക്കെ കാണാം. കൃത്യമായ റൂട്ട് മാപ്പ് എല്ലാ മോളിലും ഉണ്ടാവും, ഇന്ന ഫ്ലോറിൽ ഇന്നതൊക്കെയാണ്. പക്ഷെ ഓരോ സൈഡും ഇവിടെ നമുക്ക് റൂട്ട് മാപ്പ് കാണാം. അതായത് ആരോ മാർക്കുകൾ കാണാം, എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന്. പിന്നെ കൃത്യമായ അറേഞ്ച്മെന്റ്സ് ആണ് ഓരോ സ്റ്റോറിലുള്ളത്. ഇപ്പോൾ എല്ലാ മോളുകളിലും സെയിം ഷോപ്പുകളൊക്കെ വരാറുണ്ട്. മാർക്ക് സ്പെൻസർ, ഇന്ത്യൻ ബ്രാൻഡുകളുടെ ഒക്കെ കുറെ ഷോപ്പുകൾ ഉണ്ടാവാറുണ്ട്. ബട്ട് ഇവിടുത്തെ ഷോപ്പ് എന്ന് വെച്ചാൽ ഒരുപാട് ഔട്ട്ലെറ്റ്, അതായത് ഒരു ഷോപ്പിന്റെ ഉള്ളിൽ തന്നെ ഒരുപാട് സ്റ്റോക്കുകൾ കൂടുതലാണ്, ഒരുപാട് ഓപ്ഷൻസ് കൂടുതലാണ് ഡ്രസ്സിന്റെ ആയാലും. പിന്നെ അവരുടെ ഒരു അറേഞ്ച്മെന്റ്സ് ഒക്കെ കൂടുതലാണ് ഈ മോളിൽ. പിന്നെ നീറ്റ്ലി ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ട് കസ്റ്റമേഴ്സിന് ഈസിലി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഇവിടുത്തെ ഓരോ അറേഞ്ച്മെന്റ്സ് ഉള്ളത്. ഈ സംഭവമൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ വീഡിയോസ്, ഒരു ചെറിയൊരു മ്യൂസിക് ഒക്കെ വരുന്നുണ്ട്. ഇത് ഹോം സെന്ററിന്റെ ഒരു ഷോപ്പ്, നിങ്ങളുടെ ഹോമിന് വേണ്ട എല്ലാ ആക്സസറീസ് ഉള്ള ഒരു ഷോപ്പാണ്. നിങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഫർണിച്ചർ റിലേറ്റഡ് കാര്യങ്ങളായാലും ഭംഗി കൂട്ടാൻ വെക്കുന്ന സാധനം, ഷോക്കേസ് റിലേറ്റഡ് ഐറ്റംസ്, എല്ലാ സംഭവങ്ങളും ഹോം സെന്റർ ഒരു ഇതെല്ലാം മോളുകളിൽ അവൈലബിൾ ആണ്. പിന്നെ അങ്ങനെ ഇത് മൊത്തം നാല് ഫ്ലോർ ഉണ്ട്. അപ്പൊ ഞാനിപ്പോ സെക്കൻഡ് ഫ്ലോറിലെത്തി. ഹെൽത്ത് ആൻഡ് ഗ്ലോ, എനിക്ക് ഈ ഷോപ്പ് ഇത് നാട്ടിൽ ലുലു മോളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം നമുക്ക് പേഴ്സണലൈസ് ചെയ്ത് നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ അവർ നമുക്ക് പറഞ്ഞു തരും. ഞാനോ ആ കൂടി ഐലൈനർ അങ്ങനത്തെ സാധനങ്ങളെ വാങ്ങാറുള്ളൂ. കാരണം മറ്റേ സംഭവങ്ങൾ നമ്മൾ ഉപയോഗിച്ചാലും യൂസ് ചെയ്യാൻ അറിയില്ല, അതുകൊണ്ട്. പക്ഷെ എന്നാലും അവർ കുറെ ടിപ്പുകളൊക്കെ പറഞ്ഞുതരും ഹെൽത്ത് ആൻഡ് ഗ്ലോക്കാർ. ഇത് കോക്ടെയിൽ ബാർ, നിങ്ങൾക്ക് കോക്ടെയിലൊക്കെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ ഫ്ലോറിൽ വന്നാൽ മതി. അപ്പോൾ ഒരുപാട് അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ചുറ്റുള്ള നല്ല അടിപൊളി ഇന്റീരിയേഴ്സ് ആണ്. ഓരോ സൈഡും ഇങ്ങനത്തെ ചെറിയ മ്യൂസിക്കോട് കൂടിയിട്ടുള്ള ഡിസൈൻസ്, ആനിമേറ്റഡ് ഡിസൈൻസ്, വീഡിയോസ് ഒക്കെ നമുക്ക് കാണാം. അപ്പൊ അങ്ങനെ ഞാൻ നേരെ നടക്കാണ്. ഇപ്പൊ പോകുന്ന വഴികളിലൊക്കെ നല്ല സുഗന്ധമുള്ള ഒരു നല്ല ആംബിയൻസ് ആണ്. ഒരു well plan design and interior എന്ന് നമുക്ക് പറയാം. അപ്പോൾ ലോകത്തിലെ പ്രമുഖ മോളിൽ പോയി അതേ ഫസ്റ്റ് ക്ലാസ് ലക്ഷറി എക്സ്പീരിയൻസ് ആണ്, വേൾഡ് ക്ലാസ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. ക്രോസ് വേർഡിന്റെ ബുക്സ് ഷോപ്പാണ്, എല്ലാവിധ ബുക്കുകളുള്ള. പിന്നെ വാഷ്റൂമൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. മോള് മാത്രം വെറുതെ ഒന്ന് നടക്കാൻ കുറഞ്ഞതൊരു രണ്ട് മണിക്കൂർ വേണം. നിങ്ങൾ വെറുതെ ജസ്റ്റ് ഒരു വിൻഡോ ഷോപ്പിംഗ് അല്ലെങ്കിൽ വെറുതെ ജസ്റ്റ് ഒന്ന് ആംബിയൻസ് എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിൽ. ട്രെൻഡ്സിന്റെ ഷോപ്പ് കണ്ടില്ലേ, ഒരുപാട് ഓപ്ഷൻസ്, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. എല്ലാ ബ്രാൻഡിന്റെ ആയാലും ക്രോമയുടെ ഷോപ്പ്, പിന്നെ ഇന്ത്യൻ ബ്രാൻഡ്സിന്റെ ഒക്കെ ഒരുപാട് സെയിം എല്ലാ മോളിലും ഉണ്ടെങ്കിൽ തന്നെയും ഒരുപാട് ഓപ്ഷൻസ് കൂടുതലാണ്. നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഭയങ്കര കൂടുതലാണ്.
പിന്നെ ഇവിടുത്തെ ടൈം സോണിന്റെ ഒരു ഗെയിമിംഗ് സ്റ്റേഷനാണ്. അതായത് മറ്റുള്ള മോളുകളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഏറ്റവും പ്രത്യേകത എനിക്ക് തോന്നിയത് ഇവിടെ റൈഡ് റിലേറ്റഡ് ആക്ടിവിറ്റീസ് കൂടുതലാണ്. മറ്റുള്ളിടത്ത് ഗെയിംസ് കൂടുതലാണ്, ഇവിടെ റൈഡുകൾ കുറെ കൂടുതലാണ്. അപ്പോൾ ഒരുപാട് റൈഡുകൾ കാണാം നമുക്ക്, കറങ്ങുന്നതും തിരിയുന്നതായിട്ടുള്ള ഒരുപാട് റൈഡുകളുണ്ട്. അപ്പൊ അത് ഒരുപാട് വിശാലമായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. ഇപ്പൊ വീക്ക് ഇപ്പൊ ഈവൻ വീക്കെൻഡിലായാലും ഇപ്പോ തിരക്ക് കുറഞ്ഞു. മീൻസ് ഒരു വൺ ഇയർ ഒരു two thousand twenty three full ഇവിടെ ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു. നമുക്ക് വരാൻ പറ്റില്ല, നമുക്ക് കാല് വെക്കാൻ പറ്റില്ല, അതേപോലെയായിരുന്നു. ഈവൻ ഫുഡ് കോർട്ടിലൊന്നും ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പൊ എനിക്ക് അത്രയും അങ്ങനത്തെ തിരക്കുള്ള സ്ഥലത്ത് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു തല ഹെഡേക്ക് ആണ് തോന്നാറുള്ളത്. പക്ഷെ ഇപ്പൊ ഇവിടെ സെറ്റിൽഡ് ആയി. ഇതാണ് ഫുഡ് കോർട്ട്. ഒരുപാട് fifty like above fifty plus റെസ്റ്റോറൻറ്റുകളുണ്ട്. പിന്നെ ഇൻഡിവിജ്വൽ റെസ്റ്റോറൻറ്റുകളുണ്ട്, അതായത് ബഫേ ടൈപ്പ്, പിന്നെ ഒരുപാട് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് എക്സ്പീരിയൻസ് തരുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പം ഞാൻ എപ്പോഴും വരുമ്പോഴും ഇങ്ങനത്തെ ചെറിയ ഷോപ്പുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാറുള്ളതെങ്കിലും ഇന്ന് എനിക്ക് തോന്നി ഒരു ഇൻഡിവിജ്വൽ ഒരു ബഫേ ടൈപ്പ് റെസ്റ്റോറൻറ്റിൽ കയറണം എന്നുള്ളത്. വെജുണ്ട്, നോൺ വെജുണ്ട്. പിന്നെ കുറെ ചെഫുകൾ, ഇന്ത്യയിലെ പല ചെഫുമാരുടെ സ്പെഷ്യലൈസ്ഡ് റെസ്റ്റോറൻറ്റുകളുണ്ട് ഇവിടെ. അപ്പോൾ ഒരുപാട് ഫുഡുകൾക്ക് ഒരുപാട് നല്ല ഓപ്ഷൻസ് ഉണ്ട്. പല ടൈപ്പ് ഷോപ്പുകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് മുകളിലത്തെ ഫ്ലോറിലാണ്. ഇത് കുട്ടികളുടെ ഉള്ള ഒരു ഹോംലീസിന്റെ ഒരു ഷോപ്പാണ്. കുട്ടികളുടെ എല്ലാവിധ ഹോംലീസിന്റെ ഇപ്പോൾ ബാംഗ്ലൂരുള്ള മോളുകളിൽ വെച്ചിട്ട് സെയിം ഇത്തിരി എക്സ്പാൻഡഡ് ആയിട്ടുള്ള പലവിധ അവൈലബിൾ ടോയ്സുകളും പിന്നെ ചെറിയൊരു കുട്ടികൾ കളിക്കാനൊക്കെ ഉള്ള സ്പേസ് ഒക്കെ ഉള്ളൊരു ആംബിയൻസ് ഉള്ളൊരു ഇതാണ്. അങ്ങനെ ഞാൻ ഒരു ഇൻഡിവിജ്വൽ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാൻ പോവാ. അപ്പൊ കൈ കഴുകാണ്. ഒരു വെറൈറ്റി കൈ കഴുകലാണ് നിങ്ങളിപ്പോ കാണുന്നത്.
അയ്യോ, വയ്യാണ്ടായി, ക്ഷീണായേ.
അങ്ങനെ ഞാനൊരു ബഫയാണ് കഴിച്ചത്. അങ്ങനെ ക്ഷീണിച്ച് അവശയായി ഞാൻ ദേ നടക്കാണ്. ചെഫ് അജയ് ചോപ്രയുടെ ഒരു ഇൻഡിവിജ്വൽ റെസ്റ്റോറൻറ്റ്. ഞാൻ പോയത് രാജധാനി റെസ്റ്റോറൻ്റ് ആണ്. നല്ല അടിപൊളി ഫുഡായിരുന്നു. ബട്ട് ഇത്തിരി കോസ്റ്റ്ലിയാണ്, ബഫയാണ്. ബട്ട് എല്ലാവിധ ടൈപ്പ് ഫുഡുകളും നമുക്ക് കിട്ടും. എന്റർടൈൻമെന്റ് സ്റ്റോറാണ്. നമ്മുടെ കാർട്ടൂൺ റിലേറ്റഡ് ടോയ്സും ടീഷർട്ട്സും ഒക്കെ ഉള്ള സ്റ്റോറാണ്. ജസ്റ്റ് ഒരു window shopping. Entertainment store Brigade Road Commercial സ്ട്രീറ്റിലൊക്കെ ഉണ്ട്. ചില മോളുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. ഇത് ഐനോക്സ് ഫോർട്ടീൻ സ്ക്രീൻസ് ഉള്ള ബാംഗ്ലൂരിലെ ഒരേ ഒരു ഇതാ മോളാണ് Phoenix Mall of Asia. And Insigma Insigma four D X അങ്ങനെ ഒരുപാട് ടെക്നോളജി ഫോർമാറ്റിലുള്ള സ്ക്രീനുകൾ ഇവിടെ അവൈലബിൾ ആണ് ഇനോക്സിൽ.
ഇനിയാണ് മെയിൻ ഇവിടുത്തെ പ്രത്യേകത, സ്പെഷ്യാലിറ്റി സ്ക്രീൻ, അതായത് സ്ക്രീൻ എക്സ്. അത് നിങ്ങൾ ത്രീ ആംഗിൾ വിഷ്വൽസ് ഉള്ള ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇവിടെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും കൂടുതൽ English Hollywood related animated South Korean മൂവികളൊക്കെയാണ് ആ ഫോർമാറ്റിൽ പ്രൊഡ്യൂസ് ചെയ്യാറുള്ളൂ. അത്തരം ഫോർമാറ്റിലുള്ള സിനിമകൾ ആ സമയത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വരുന്ന സമയത്ത് ഇറങ്ങി തീർച്ചയായിട്ടും കാണുന്നത് പ്ലാനറ്റ് ഓഫ് കിങ്ഡം സ്ക്രീൻ സെവനിലെ, ഇനോക്സിലെ സ്ക്രീൻ സെവനിലെ സ്ക്രീൻ എക്സിലാണ് ഈ ഫോർമാറ്റ് ഉള്ളത്. ഈ ഫോർമാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിലെ പനോരമിക് ഷൂട്ട് തരുന്ന അതേ അനുഭവം നമുക്ക് തിയേറ്ററിൽ തരും. ഇപ്പൊ ഇന്ത്യയിൽ ഇത് മുംബൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാംഗ്ലൂരിലെ ഫിനിക്സ് മോൾ ഓഫ് ഏഷ്യയിലുള്ളൂ. അപ്പൊ ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ തിയേറ്ററിക് എക്സ്പീരിയൻസ്, ആ സമയത്ത് ഇംഗ്ലീഷ് ഫിലിം അങ്ങനത്തെ ആനിമേറ്റഡ് റിലേറ്റഡ് സിനിമ ഉണ്ടിട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണാം. അത് സ്ക്രീൻ സെവനിൽ സ്ക്രീൻ എക്സിലാണ് ഉണ്ടാവുക. ഇതൊരു വെറൈറ്റി ഷോപ്പാണ് കത്തിയുള്ള ഒരു ലക്ഷോറിയസ് സ്വിസ് ബ്രാൻഡാണ്. എൻ്റെ ഇത് പോയി, സ്വിസ് ബ്രാൻഡാണ്. ലക്ഷോറിയസ് കത്തികളാണ്, നല്ല വില കൂടിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള ക്വാളിറ്റിയിലുള്ള കത്തികൾ, പല ടൈപ്പ് കത്തികൾ, നെയിൽ കട്ടേഴ്സ്, പലവിധ യൂസിന് ഉപയോഗിക്കുന്ന കത്തികളൊക്കെ കാണാം. ഇത്തിരി കോസ്റ്റ്ലി ആണ്, ബട്ട് ഇതൊരു ഫേമസ് സ്വിസ് ബ്രാൻഡാണ്. ഇപ്പൊ ആ കാണുന്ന തവികളൊക്കെ കാണുന്നില്ലേ, ആ സൈഡില് ഒരു തവികളൊക്കെ കാണാം. അതെ, അതന്നെ, ആ തവിക്കൊക്കെ ടു തൗസൻഡ് എബോ വിലയുണ്ട്. അപ്പൊ ഇതൊരു സ്വിസ് ബ്രാൻഡാണ്, ഒരു വെറൈറ്റി ഷോപ്പ്. ഇത് കോമൺ ആയിട്ട് വെച്ചൊക്കെയാണ് അവര് ഫ്ലോറിൽ. ഇത് എൻ്റെ ചായൂസിൽ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ചായ കുടിക്കാൻ തോന്നി. ഇത് എൻ്റെ ക്യാമറമാനൊക്കെ ക്ഷീണിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് ചായൂസ്, ചായൂസിൽ പോയിട്ട് വീണ്ടും ലെമൺ ഗ്രാസ് ചായ എല്ലാം അടിച്ച് ലെമൺ ടീ അടിച്ച് ഫുഡൊക്കെ ഒന്ന് ദഹിക്കാൻ. ഈ ഒരു ബോർഡ് കണ്ടില്ലേ, Ola Uber cab pickup drop off lounge എന്നുള്ളത്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലെ മോളിലെ ലെഫ്റ്റ് സൈഡിൽ ഒരു എക്സിറ്റിലോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെയാണ് നിങ്ങളുടെ ക്യാബ് ഉബർ ഒലയൊക്കെ വഴി വരികയാണെങ്കിൽ ഇവിടെയാണ് നിങ്ങൾ ഇറക്കുള്ളൂ. നിങ്ങൾക്ക് തിരിച്ചു പോകാൻ ഇവിടെ നിന്നേ പറ്റുള്ളൂ. കാരണം ഈ മോളിന്റെ ഈ മെയിൻ എൻട്രൻസ്, പുറത്തുള്ള എൻട്രൻസിൽ നിന്ന് അവർ നിങ്ങളെ പിക്ക് ചെയ്യില്ല, വണ്ടികൾ നിർത്താൻ സമ്മതിക്കില്ല. കാരണം ട്രാഫിക് പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഭയങ്കര ട്രാഫിക് കൺജഷൻ ആയതുകൊണ്ട് നിങ്ങൾ ഉള്ളിൽ പോയി ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് തിരിച്ചു പോവുകയാണെങ്കിലും വരികയാണെങ്കിലും ഒക്കെ അവിടെ നിന്നാണ് നിങ്ങൾ പിക്ക് ചെയ്യേണ്ടതും ഡ്രോപ്പ് ചെയ്യേണ്ടതും ഒക്കെ. അതാണ് പോയിന്റ്. ഇത് നൈറ്റ് ടൈമിലുള്ള വ്യൂ ആണ്. ഈവൻ ടൈമിലൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ വ്യൂ ആയിരിക്കും. കാരണം ഒരുപാട് light water fountain, light night shows ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങളൊരു വിസിറ്റർ ആണ് അല്ലെങ്കിൽ ഒരു റെസിഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് മറക്കാനാവാത്തൊരു ലക്ഷറിയസ് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ മോള് തരിക. അപ്പോൾ ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടേക്ക് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യരുത്. അപ്പോൾ don't miss it. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.